സെക്കൻഡ് ഹാഫിൽ വേറൊരു ലെവലാണ്. അതായത് എൻ്റെ മോനെ
ലാലേട്ടാ ചാടി വരുന്ന ഒരു ഷോട്ട് ഉണ്ടല്ലോ, എങ്ങനെ
ഞാൻ മമ്മൂട്ടി ഫാൻസാണ്, പക്ഷെ ഞാൻ പറയാണ് മോഹൻലാലിൻ്റെ സൂപ്പർ, മോഹൻലാൽ തിരിച്ചു വന്നു, സൂപ്പർ പടം.
എമ്പുരാനെക്കാളിലും കിടിലം പടമാണോ?
എമ്പുരാനൊന്നുമല്ല, പക്ഷെ ഇത് പടം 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 സൂപ്പർ.
മേക്കിംഗ് സൂപ്പർ, അടിപൊളി. മൊത്തത്തില് ഉണ്ട്, ദേ ഉണ്ട് മോന്.
കാണിക്കുമല്ലോ മോഹൻലാൽ തുടരുമെന്ന് മലയാള സിനിമയിൽ ഇനി ലാലേട്ടൻ അല്ലേ?
ഒന്നും പറയാനില്ല. ചേട്ടന്റെ കുഞ്ഞാണ് അതിൽ അഭിനയിച്ചിട്ടുണ്ട്. അപ്പോ.
രണ്ടുപേർ നമുക്കൊപ്പം ചേരാണ്. എങ്ങനെ അഭിനയവും സിനിമ കണ്ടിറങ്ങുന്ന പോലെ? എന്താ ഒന്ന് പറയാനുള്ളത്? സിനിമ എങ്ങനെ ഉണ്ടായിരുന്നു? അടിപൊളി അഭിനയിച്ചു പറഞ്ഞു, തകർത്തോ? എന്താ പേര് മോന്റെ?
ഇഷ്ടപ്പെട്ട ലാലേട്ടൻ കിട്ടിയില്ല,
പുള്ളി ചാടി വരുന്നൊരു ഷോട്ട് ഉണ്ടല്ലോ, എങ്ങനെയുണ്ട്?
എല്ലാം കണ്ടല്ലേ.
എങ്ങനെയുണ്ടായിരുന്നു?
സൂപ്പർ സൂപ്പർ, ഇഷ്ടമായി.
സൂപ്പറായി,
മോഹൻലാലിനെ ഇഷ്ടമായി, ഇഷ്ടമായി.
അടിപൊളിയായി. ഫൈറ്റൊക്കെ എങ്ങനെയുണ്ട് ലാലേട്ടന്റെ ഫൈറ്റൊക്കെ?
Very beautiful, very beautiful, very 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 very.
Shobhana മാമായിട്ടുള്ള കൊള്ളാം.
പഴയ കാലത്ത് സിനിമ കണ്ട ഒരു പഴയ കാലത്ത് സിനിമ കണ്ട.
ലാസ്റ്റൊക്കെ ആയപ്പോ ഭയങ്കര എമോഷണലായി.
അതെ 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 അതെ. ഒരു ഫാമിലി സിനിമ, വർഷങ്ങൾക്ക് ശേഷം ഒരു ഫാമിലി സിനിമ.
ലാലേട്ടനെയാണ് നമ്മൾ ആ പ്രേക്ഷകർ കാണാനായിട്ട് ആഗ്രഹിച്ചിരുന്നത്.
അതെ അതെ അതെ, നല്ല അടിപൊളി കോമ്പിനേഷനൊക്കെ അടിപൊളിയായിരുന്നു.
എങ്ങനെയുണ്ട് ശോഭനയായിട്ടുള്ളൊരു കോംബോ ഒക്കെ എങ്ങനെയുണ്ട്?
നല്ല അടിപൊളി സിനിമയായിരുന്നു.
പുള്ളിയുടെ ഒരു ഫിറ്റ്നസ് ഇപ്പോഴും എങ്ങനെയുണ്ട്? ഫൈറ്റും കാര്യത്തിലൊക്കെ ചാടി വരുന്നൊരു ഷോട്ട് ഉണ്ടല്ലോ പുള്ളിക്കാരൻ ഫൈറ്റില്, അത് എങ്ങനെയുണ്ടായിരുന്നു?
ഫിറ്റ്നസ് ഒക്കെ അടിപൊളിയായിരുന്നു. ആ, ഗംഭീര ഷോട്ടായിരുന്നു. Thank.
അയ്യോ, അടിപൊളിയായിരുന്നു, ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ഈ ഒരു ലാലേട്ടനെയാണോ പ്രേക്ഷകർ ആഗ്രഹിച്ചത്?
യെസ്, അതാ എമ്പുരാനിൽ എന്താണോ മിസ്സായത് അതാണ് ഇവിടെ തരുൺമൂർത്തിക്ക് കൊടുക്കാൻ പറ്റിയത്. പുള്ളിക്ക് ഭയങ്കര ഫസ്റ്റ് ഹാഫ് സെക്കൻഡ് ഹാഫും ഈ ഒരു ഫേസ് ഓഫ് മോഹൻലാലിനാണ് ശരിക്കും പറഞ്ഞാൽ വേണ്ടത്. ആക്ഷൻ ആയിക്കോട്ടെ, എല്ലാം ഉണ്ട്. ഒരിക്കലും ഒരു വെറും ഒരു സ്ലോ മോഷൻ അല്ലെങ്കിൽ ഒരു ഇമോഷണൽ ഡ്രാമ മാത്രമല്ല, എല്ലാം മിക്സ് ചെയ്തിട്ടുണ്ട്. നമുക്ക് വേണ്ട എന്താണോ അത് കിട്ടിയിട്ടുണ്ട്. That's it. അടിപൊളി.
ലാലേട്ടനെയാണ് പ്രേക്ഷകർ ആഗ്രഹിച്ചിരുന്നത്.
നല്ല ഭയങ്കര ഭയങ്കര നന്നായിട്ടുണ്ടായിരുന്നു. അയ്യോ, നമ്മൾ ഒട്ടും എക്സ്പെക്ട് ചെയ്യില്ല. വളരെ ഫാമിലി എന്റർടൈനർ. ഡയറക്ടർ തന്നെ പറഞ്ഞിട്ടിപ്പോൾ സെക്കൻഡ് ഹാഫ് ഒരു രക്ഷയില്ല. ഓ ഒരു പറയാൻ പറ്റില്ല, ഒരുപാട് സ്പോയിലേഴ്സ് ഉണ്ട്. അപ്പം അയ്യോ, ഒരു രക്ഷയില്ല.
പുള്ളി ചാടി വരുന്നൊരു ഷോട്ട് ഉണ്ടല്ലോ, എങ്ങനെയുണ്ട് അതൊക്കെ?
അയ്യോ, അത് നിനക്ക് എണീറ്റ് നിന്നാണ് നമ്മൾ ക്ലാപ്പ് ചെയ്തത്. ഭയങ്കര രസമായിരുന്നു.
തുടരും.
ഗംഭീരം, ദൃശ്യത്തിനും അപ്പുറമാണ്.
ഈ ഒരു ലാലേട്ടനെയാണ് പ്രേക്ഷകർ ആഗ്രഹിച്ചിരുന്നത് കാണാനായിട്ട്.
ഇത് കാണിച്ചെന്ന് പറഞ്ഞാൽ നമ്മൾ ദൃശ്യം കണ്ടു, അല്ല ഇപ്പം നമ്മൾ ഓരോ ഗംഭീരം എന്ന് പറഞ്ഞാൽ എമ്പുരാനും കണ്ടു.
അതെ
ഇത് അതൊക്കെ മേലെയാണ്, ഒരു രക്ഷയില്ല. അല്ല, ഓപ്പൺ ക്ലൈമാക്സ്, ഗംഭീര ടെസ്റ്റ്.
ബ്രോ, എങ്ങനെയുണ്ട്
സൂപ്പർ ഫിലിം കേട്ടാ. യഥാർത്ഥം പറഞ്ഞാൽ ഞാനൊരു മമ്മൂട്ടി ഫാൻസാണ്, പക്ഷേ എനിക്ക് ഈ പടം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എന്ന് പറഞ്ഞാൽ പഴയ മോഹൻലാൽ തിരിച്ചു വന്ന് മലയാള സിനിമയിലെ രണ്ട് അവിഭാജ്യ ഘടകങ്ങളാണ് മമ്മൂട്ടി മോഹൻലാൽ. ഇവർ രണ്ടുപേരും വേണം, എന്നാലേ മലയാള സിനിമ നിലനിൽക്കുകയുള്ളൂ. ഞാൻ വീണ്ടും പറയുന്നത് സൂപ്പർ ഫിലിം,
ചേട്ടാ? നമ്മൾ കാണാൻ ആഗ്രഹിച്ച ലാലേട്ടനാണോ കണ്ടത്?
കറക്റ്റാണ്.
ലാൽ മാജിക് ഇതാണല്ലേ? ലാലേട്ടന്റെ ഒരു മാജിക്
ലാൽ മാജിക് ആണ്, ലാൽ മാജിക് ആണ്. പഴയ മോഹൻലാലിനെ നമുക്ക് വീണ്ടും തിരിച്ച് വന്നു.
കിടിലം ബ്രോ, കിടിലം പടം ബ്രോ.
ഇത് തന്നെയാണ് ലാലേട്ടന്റെ ഒരു തിരിച്ചുവരവെന്ന് പറഞ്ഞത്.
അതെ ബ്രോ, ഉറപ്പായി നല്ല പടം ബ്രോ, പക്ക ബ്രോ, കാണണം പോയി, മസ്റ്റ് വാച്ച് ആണ്.
കൊള്ളാം, അടിപൊളി അടിപൊളി.
എമ്പുരാൻ ഇങ്ങനെ ഒരു ലാലേട്ടനെയാണ് തിരിച്ചു വരുന്നത് പ്രേക്ഷകർ ആഗ്രഹിച്ചത്, അങ്ങനെയാണോ?
ആ, അങ്ങനെ ഒരെണ്ണം തന്നെയാണ്.
ഷോട്ടത്, അത് എന്ത് ഷോട്ടത്! ആ ഷോട്ടിന് കൊടുക്കാൻ കാശ്, സത്യം.
അതിനുവേണ്ടി വരെ ഈ ഒരു സിനിമ.
അതിന് വേണ്ടിയിട്ടെങ്കിലും ഈ സിനിമ.